1878 1958 കാലഘട്ടത്തിലാണ് വള്ളത്തോൾ നാരായണ മേനോൻ ജീവിച്ചിട്ടുള്ളത്. കേരളത്തിലെ ഒരു മഹാകവിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ കവിതയിൽ പാംസുസ്നാനം എന്ന് പറയുന്ന ഒന്നുണ്ട്. ആ പാംസുസ്നാനത്തിൽ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ, നബിയുടെ പ്രബോധന ഘട്ടത്തെയൊക്കെ സംബന്ധിച്ച് പരാമർശിക്കുന്നുണ്ട്. ഖുറൈശികളുടെ അല്ലെങ്കിൽ മൊത്തം അറേബ്യയിലെ എന്ന് തന്നെ പറയാം, അന്നത്തെ അവസ്ഥയെ സംബന്ധിച്ച് അദ്ദേഹം വർണ്ണിക്കുന്നത് ഇങ്ങനെയാണ്. ഹാ കണ്ടതിൽ കണ്ടതിലീശ്വരത്വം കൽപ്പിച്ചു നടന്നൊടുക്കം നിരീശ്വരത്വത്തിലടിഞ്ഞു വീണു നിരസ്തവിശ്വാസരറേബിയക്കാർ. കുറുമ്പുമാറാത്ത കുറൈശി വര്യർ കോതിക്കൊടുത്തേൻ പലവട്ടവും ഞാൻ. ഈ നിങ്ങൾ കൂപ്പും മരമല്ല കല്ലല്ല അല്ലാഹു സർവാധിശക്തനേകൻ. ഇവർക്കിരുട്ടേ പ്രിയമിത്രമൂർത്തി കെടുക്കയായി ഇവർക്കിരുട്ടേ പ്രിയമിത്രം ഊതിക്കെടുക്കയായി കൈത്തിരി കൊണ്ടു ചെന്നാൽ. ഇവർക്കിരുട്ടേ പ്രിയമിത്രം ഊതിക്കെടുക്കയായി കൈത്തിരി കൊണ്ടു ചെന്നാൽ മിന്നാമിനുങ്ങിൻ ചെറുതാം വെളിച്ചം പോലും സഹിക്കാത്ത തമസ്സിതേതോ എന്നാണ് അദ്ദേഹം ആ സാഹചര്യത്തെ വിശേഷിപ്പിക്കുന്നത്. എല്ലാവിധത്തിലുള്ള അന്ധകാരത്തിലും കഴിഞ്ഞുകൂടിയിരുന്ന ഒരു ജനത സത്യത്തെ സംബന്ധിച്ച്, നീതിയെ സംബന്ധിച്ച് ഒരു കാഴ്ചപ്പാടും അവർക്കുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്ന് നമ്മൾ പറയാറുള്ള അവസ്ഥയാണ് അന്ന് അവിടെ ഉണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ അവരുടെ മതവിശ്വാസം എന്ന് പറയുന്നത് കല്ലും മുള്ളുമൊക്കെ പിന്നെ എല്ലാം ദൈവങ്ങളാണ് എന്നുള്ള കാഴ്ചപ്പാടായിരുന്നു. അവരുടെ ചരിത്രത്തിൽ പറയുന്നൊരു സംഗതിയുണ്ട്. യാത്രക്കൊരുങ്ങുമ്പോൾ അവർ വഴിയിൽ വച്ച് പൂജിക്കാനായിട്ട് കൂടെ കല്ല് കരുതും. അപ്പോൾ ഈ കല്ല് അവർ കൊണ്ടുപോയി എവിടെയെങ്കിലും തമ്പടിച്ചിട്ട് അവിടെ നാട്ടിയിട്ട് അതിൻ്റെ മുമ്പിൽ പൂജിക്കുകയാണ് ചെയ്യുക.
പക്ഷേ അവർ കയ്യിൽ കരുതിയ കല്ലിനേക്കാൾ മെച്ചപ്പെട്ട, കാണാൻ അല്പം കൊള്ളാവുന്ന കല്ല് വഴിയിൽ വെച്ച് ലഭിക്കുകയാണെങ്കിൽ അവർ കൂടെ കൊണ്ടുപോയ കല്ല് വലിച്ചെറിഞ്ഞിട്ട് ഈ കുറച്ചുകൂടി ചന്തമുള്ള കല്ല് കയ്യിലെടുക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ മുമ്പിലായിരിക്കും പിന്നെ അവർ കൈകൂപ്പണത്, പൂജ നടത്തുന്നത്. ഇങ്ങനെയുള്ള ഒരു വിഭാഗമായിരുന്നു അവർ. കണ്ടതിലൊക്കെ ദിവ്യത്വം കൽപ്പിക്കുക എന്ന് നാരായണ മേനോൻ പറയുന്നത് അതിനെ സംബന്ധിച്ചാണ്. നമ്മളുടെ നാട്ടിലും ഇതന്നെയാണുള്ള അവസ്ഥ. കല്ല് കരടി കാഞ്ഞിരക്കുറ്റി മുതൽ മുള്ളുമുരട് മൂർക്കം പാമ്പ് വരെ എന്ന് പറഞ്ഞ രീതിയിൽ എല്ലാറ്റിലും ദിവ്യത്വം കൽപ്പിക്കുന്ന ഈ ഒരവസ്ഥ. കേവലം ഇത് മാത്രമായിരുന്നില്ല അറേബ്യയിലെ അന്നത്തെ അവസ്ഥ എന്ന് പറഞ്ഞത്. അവിടെ നീതി എന്താണ് എന്നുള്ളത് ജനങ്ങൾക്കറിയുമായിരുന്നില്ല. പെൺകുട്ടികളെ, എല്ലാ ഗോത്രങ്ങളും അല്ലെങ്കിലും ചില ഗോത്രങ്ങളെങ്കിലും പെൺകുട്ടികളെ അപമാനം ഭയന്ന് ജീവനോടെ കുഴിച്ചു മൂടുന്ന അവസ്ഥ ഉണ്ടായിരുന്നു. സ്ത്രീകൾക്ക് യാതൊരു വിലയും അവരുടെ ഇടയിലുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അതായത് സ്ത്രീകളെ അവർക്ക് ഇഷ്ടം പോലെ ഭോഗിക്കാവുന്ന ഒരു ഭോഗവസ്തു എന്നുള്ള നിലക്കാണ് അവർ കൈയാളിയിരുന്നത്. ചില ഗോത്രങ്ങൾ കുറച്ചുകൂടി ഉയർന്ന് ചിന്തിച്ചിട്ടില്ല എന്നതിനർത്ഥമല്ല, മൊത്തത്തിൽ ആ സമൂഹത്തിൻ്റെ അവസ്ഥയെ സംബന്ധിച്ചാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനവും വളർച്ചയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പ്രവാചകത്വം ലഭിക്കുന്നതുമൊക്കെയായി ബന്ധപ്പെട്ട് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള വളരെ ഹൃദയാവർജകമായിട്ടുള്ള ചില സംഭവങ്ങളുണ്ട്. നബി ജനിക്കണതിൻ്റെ മുമ്പാണ് യമനിലെ എത്യോപ്യയിലെ രാജാവിൻ്റെ സാമന്തനായി ഭരണം നടത്തിയിരുന്ന അബ്രഹത്ത് കഅബക്ക് സമാനമായിട്ടുള്ള ഒരു കെട്ടിടം പണിതിട്ട് അറബികളെ മുഴുവൻ അതിലേക്ക് ആകർഷിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. പക്ഷെ ആരോ അറബികളെ സംബന്ധിച്ചിടത്തോളം കഅബയിൽ നിന്ന് അവരുടെ മനസ്സ് മാറ്റാന്നുള്ളത് ആർക്കും സാധ്യമല്ലാത്തൊരു സംഗതിയാണ്. അപ്പോൾ അബ്രഹത്തിൻ്റെ ഈ ലക്ഷ്യം മനസ്സിലാക്കി ആരോ ഒരു കുസൃതി അബ്രഹത്ത് പണി കഴിപ്പിച്ച ഈ ഭവനം വൃത്തികേടാക്കി എന്നാണ് ചരിത്രം പറഞ്ഞത്.
അങ്ങനെ ആ ദേഷ്യത്തിനാണ് അബ്രഹത്ത് കഅബ പൊളിക്കാൻ വേണ്ടി ഒരു സൈന്യത്തെയുമായി തിരിക്കുന്നത്. സൈന്യം മക്കയുടെ ഏതാണ്ട് അടുത്തെത്താൻ ആ സമയത്ത് അദ്ദേഹം മക്കയിലെ പ്രമുഖനായിട്ടുള്ള ആൾ ആരാണെന്ന് അന്വേഷിക്കുകയും അത് അബ്ദുൽ മുത്തലിബാണ് എന്ന് മനസ്സിലാക്കി അദ്ദേഹം അബ്ദുൽ മുത്തലിബിനെ വിളിച്ചു വരുത്തുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ഈ ഘട്ടത്തിൽ അദ്ദേഹം അബ്ദുൽ മുത്തലിബിൻ്റേതടക്കമുള്ള ഒട്ടകങ്ങളെ പിന്നെ കവർന്ന് തെളിച്ചു കൊണ്ടുപോയിരുന്നു. മക്കയിലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം കഅബ രക്ഷിക്കുക എന്നുള്ളത് അവർക്ക് അസാധ്യമാണ്. കാരണം അബ്രാഹത്തിനോട് നേരിടുക എന്നതിന് പിന്നെ മാത്രമുള്ള ചങ്കൂറ്റവും അതിനുള്ള ആയുധബലവും അവർക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അബ്ദുൽ മുത്തലിബ് കഅബയുടെ ചാരത്ത് എന്നുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥന ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. അതായത് പിന്നെ അള്ളാഹുവിനോട് അദ്ദേഹം പ്രാർത്ഥിക്കുന്നത്, നാഥ, നിൻ്റെ ഭവനം അത് എനിക്ക് സംരക്ഷിക്കാനാവുകയില്ല, നീ തന്നെ സംരക്ഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന. ഏതായാലും അദ്ദേഹം അബ്രാഹത്തിൻ്റെ ക്ഷണം സ്വീകരിച്ച് അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്നപ്പോൾ അബ്രാഹത്ത് തൻ്റെ വരവിൻ്റെ ഉദ്ദേശ്യം പറഞ്ഞു. പറഞ്ഞപ്പോൾ അബ്ദുൽ മുത്തലിബ് അദ്ദേഹത്തോട് പ്രതികരിച്ചിട്ടുള്ളത്, ഞാൻ താങ്കളോട് യുദ്ധത്തിനില്ല എന്നാ, എനിക്ക് എൻ്റെ ഒട്ടകത്തെ തിരിച്ചു കിട്ടിയാൽ മതി, ഞാൻ താങ്കളോട് യുദ്ധത്തിനില്ല. അപ്പം എന്തുകൊണ്ടാണ് താങ്കൾ അറേബ്യ മുഴുവൻ ആദരിക്കുന്ന താങ്കളുടെ പ്രപിതാക്കന്മാരുടെ ആരാധനാ കേന്ദ്രമായിരുന്ന കഅബ അത് പൊളിക്കാൻ വന്നിട്ട് താങ്കൾ ഇങ്ങനെ പ്രതികരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി എന്തായിരുന്നു? ഞാൻ ഒട്ടകത്തിൻ്റെ ഉടമയാണ്, കഅബക്ക് വേറെ ഉടമയുണ്ട്, അത് അവൻ സംരക്ഷിച്ചു കൊള്ളുന്ന. ഏതായിരുന്നാലും അബ്ദുൽ മുത്തലിബിനെ മാന്യമായിട്ടാണ് അബ്രഹത്ത് തിരിച്ചയച്ചത്. അദ്ദേഹത്തിൻ്റെ ഒട്ടകത്തെയൊക്കെ തിരിച്ചു കൊടുത്തു. അബ്ദുൽ മുത്തലിബ് മക്കയിലുള്ള ആളുകളോട് സുരക്ഷിതത്വം പിന്നെ സുരക്ഷ കരുതിക്കൊണ്ട്, തങ്ങളുടെ സുരക്ഷ കരുതിക്കൊണ്ട് മക്കയിൽ നിന്ന് വിട്ടു നിൽക്കാനും ഏതെങ്കിലും പർവ്വതത്തിൻ്റെ മലൻ്റെ മുകളിലൊക്കെ പോയി കഴിഞ്ഞുകൂടാൻ വേണ്ടി ആവശ്യപ്പെടുക ചെയ്തത്. അങ്ങനെ മക്കയിലെ നിവാസികൾ അവിടെ നിന്ന് ഒഴിഞ്ഞു പോയ ഘട്ടത്തിലാണ് അബ്രഹത്ത് തൻ്റെ സൈന്യത്തെയുമായിട്ട് വരുന്നത്. പക്ഷെ ആ സൈന്യം മുമ്പോട്ട് നീങ്ങാൻ കഴിയാതെ പിന്നെ ആകാശലോകത്ത് നിന്ന് അള്ളാഹുവിൻ്റെ പ്രത്യേകമായിട്ടുള്ള നിർദ്ദേശമനുസരിച്ച് അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ തീരുമാനമനുസരിച്ച് അവർ നശിപ്പിക്കപ്പെട്ടു എന്നാണ് വിശുദ്ധ ഖുർആൻ സൂറത്ത് ഫീലിൽ പറയുന്നത്. അതായത് ഖുർആനിലെ 105-ാമത്തെ ആയ സൂറത്ത് അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ അലം യജഅൽ കൈദഹും ഫീ തദ്ലീൽ വഅർസല അലൈഹിം തൈറൻ അബാബീൽ തർമീഹിം ബിഹിജാറത്തിൻ മിൻ സിജ്ജീൽ ഫജഅലഹും കഅസ്ഫിൻ മഅ്കൂൽ. ആനക്കാരെ, അസ്ഹാബുൽ ഫീൽ, ആനക്കാരെ നിൻ്റെ നാഥൻ എങ്ങനെയാണ് കൈകാര്യം ചെയ്തത് എന്ന് നീ ചിന്തിച്ചിട്ടുണ്ടോ? അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ അലം യജഅൽ കൈദഹും ഫീ തദ്ലീൽ, അവരുടെ തന്ത്രം അള്ളാഹു നിഷ്ഫലമാക്കി കളഞ്ഞില്ലേ. വാർസല അലൈഹിം തൈറൻ അബാബീൽ തർമീഹിം ബിഹിജാറത്തിൻ മിൻ സിജ്ജീൽ, ചുട്ടെടുത്ത കട്ട എന്നാണ് സിജ്ജീൽ എന്ന് പറഞ്ഞാൽ. അതിന് സമാനമായിട്ടുള്ള എന്തോ ഹിജാറത്ത് കല്ലുകൊണ്ട് അവരെ എറിഞ്ഞ് അവരെ നശിപ്പിക്കാൻ പാകത്തിലുള്ള ഒരു പറവക്കൂട്ടത്തെ അള്ളാഹു നിയോഗിച്ചു. അങ്ങനെ ഫജാലഹും കാസ്ഫി മൗക്കൂൽ, ചവച്ചരച്ച വൈക്കോൽ പോലെ അവരെ അള്ളാഹു മാറ്റി തീർത്തു എന്നാണ്. അപ്പോൾ ഈ സംരംഭം പരാജയപ്പെട്ടു എന്ന് മാത്രമല്ല, ആ സൈന്യം അമ്പെ നശിക്കുകയും അബ്രഹത്തടക്കം തുടർന്ന് ജീവിക്കാൻ പറ്റാത്ത വിധം വളരെ ദാരുണമായിട്ടുള്ള അന്ത്യത്തിലാണ് അതിൻ്റെ ഒടുക്കമുണ്ടായിട്ടുള്ളതെന്നാണ്. അതിനുശേഷമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനം നടക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിക്കുന്നത് 571, അതായത് ക്രിസ്തുവർഷം 571 ഏപ്രിൽ മാസത്തിലാണ്. അതായത് ചന്ദ്രവർഷത്തിലെ മൂന്നാമത്തെ മാസമായിട്ടുള്ള റബീഉൽ അവ്വലിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനം നടക്കുന്നത്. റബീഉൽ അവ്വൽ 9-നാണോ 12-നാണോ എന്ന് പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഏതായിരുന്നാലും റബീഉൽ അവ്വലിൽ 9-ന് അല്ലെങ്കിൽ 12-ന് വന്നിട്ടുള്ള തിങ്കളാഴ്ചയാണ് നബിയുടെ ജനനം നടക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനന സമയം അതിനെ സംബന്ധിച്ചുള്ള ഖുർആനിലെ സൂചന സൂറത്ത് ളുഹയിൽ നമുക്ക് കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തിൻ്റെ പിതാവ് അബ്ദുള്ള മരിച്ചു പോയിട്ടുണ്ട്. അബ്ദുള്ള മൊത്തത്തിൽ ഖുറൈശികൾ മക്കക്കാർ കച്ചവടക്കാരാണ്. അപ്പോൾ ഈ കച്ചവട ആവശ്യാർത്ഥം അവർ ഷാമിലേക്കും യമനിലേക്കുമാണ് യാത്ര തിരിക്കാറുള്ളത്. അപ്പോൾ അബ്ദുള്ളയും ആമിനയുമായിട്ട് വിവാഹം നടന്നതിൻ്റെ ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഗർഭം ധരിക്കുന്ന ആദ്യഘട്ടത്തിലാണ് അബ്ദുള്ളയുടെ ഈ കച്ചവട യാത്ര നടക്കുന്നത്. അദ്ദേഹം ഷാമിലേക്ക് കച്ചവടത്തിന് പോയി. തിരിച്ചു വരുന്ന സന്ദർഭത്തിൽ അദ്ദേഹത്തിന് പനി ബാധിക്കുകയും യസ്രിബ് ഇന്നത്തെ മദീനയിൽ വച്ച് അദ്ദേഹം മരിക്കുകയും ചെയ്യുന്നു. അവിടെയാണ് അദ്ദേഹത്തിൻ്റെ അമ്മാവന്മാരുള്ളത്.
അതായത് ആമീന ബനൂ സുഹുറ ഗോത്രക്കാരിയാണ്, യസ്രിബിലാണ് അവരുടെ നാട്. അപ്പോൾ അവിടെയാണ് അബ്ദുള്ളയുടെ അമ്മാവന്മാരുള്ളത്. അവിടെ വെച്ചാണ് അദ്ദേഹം മരിക്കണത്. എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനാഥനായിട്ടാണ് ജനിച്ചിട്ടുള്ളത് എന്നതാണ്. സൂറത്ത് ളുഹയിൽ ഇതിനെ സംബന്ധിച്ച് പറയുന്നത് അലം യജിദ്ക യതീമം ഫആവ, അവൻ നിന്നെ അനാഥനെന്ന് കണ്ടു, എന്നിട്ട് അവൻ നിനക്ക് അഭയം നൽകിയെന്ന്. അലം യജിദ്ക യതീമം ഫആവ. അപ്പോൾ അനാഥനായിട്ട് വാപ്പ മരിച്ച അനാഥനായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിക്കണത്. അതായത് ആ വാപ്പയുടെ പരിലാളന ഏറ്റുവാങ്ങാനുള്ള ഭാഗ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കുണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഇത് യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ പിന്നെ ആസൂത്രണം അതിൽ നടന്നിട്ടുണ്ടാവണം എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുക. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തുടർന്നുള്ള ജീവിതത്തിൽ ഈ അനാഥത്വം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എത്രമാത്രം മാനസികമായിട്ട് പിന്നെ സ്വാധീനിച്ചിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധന പിന്നെ ഉപദേശ നിർദ്ദേശങ്ങളിൽ യതീമുകൾ അനാഥരുമായിട്ട് എങ്ങനെ ബന്ധപ്പെടണം എന്ന് പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. അതേപോലെ തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പിതാവ് മരിച്ചു, പിന്നെ മാതാവാണുള്ളത്. അദ്ദേഹം അറേബ്യയിൽ അല്ലെങ്കിൽ മൊത്ത ഖുറൈശികളുടെ അന്നത്തെ രീതി അനുസരിച്ച് അദ്ദേഹം സ്വന്തം മാതാവിൻ്റെ മുല കുടിച്ചിട്ടല്ല വളരുന്നത്. അവരുടെ രീതി കുട്ടികളെ ഗ്രാമങ്ങളിലേക്ക് അയക്കുകയും എന്നിട്ട് ഗ്രാമങ്ങളിൽ വച്ച് അവരെ വളർത്തി കൊണ്ടുവരികയും ചെയ്യാന്നുള്ളതാണ്. അങ്ങനെ ഗ്രാമ്യമായിട്ടുള്ള ഒരു ജീവിതത്തിൽ, ഗ്രാമീണ ജീവിതത്തിൽ അവൾ വരുന്നത് കൊണ്ട് വളരുന്നത് കൊണ്ടുള്ള നേട്ടം എന്ന് പറയുന്നത് ഗ്രാമ്യ ഭാഷയായിരിക്കും ഏത് ഭാഷയുടെയും ഒറിജിനൽ ഭാഷ, അടിസ്ഥാന ഭാഷ എന്ന് പറയുന്നത്. പട്ടണം നഗര നിവാസികളെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും പിന്നെ ശുദ്ധമായിട്ടുള്ള ഭാഷ അവർക്ക് ലഭിച്ചോളണമെന്നില്ല. കാരണം അവിടെ പല നാടുകളിൽ നിന്നുള്ള പല പിന്നെ ഭാഷക്കാരും പല ദേശക്കാരും വരുന്നത് കൊണ്ട് ഭാഷയിൽ പലപ്പോഴും വിദേശ ഭാഷകളുടെ കലർപ്പുണ്ടാവും. അപ്പോൾ ഇതില്ലാതിരിക്കാൻ ഏറ്റവും നല്ലത് ഗ്രാമ്യ ജീവിതമാണ്. അതുകൂടി ഉദ്ദേശിച്ചുകൊണ്ടാണ് മക്കക്കാർ കുട്ടികളെ ഗ്രാമങ്ങളിലേക്ക് പറഞ്ഞയക്കുന്നത്. അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബനൂ സഅദ് ഗോത്രത്തിൽ ഹലീമയുടെ പിന്നെ മുല കുടിച്ച് വളരുന്നത്.
ആ ഗ്രാമ്യ ജീവിതത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിലൂടെ കരുത്താർജിക്കുന്നുണ്ട്. അവരുടെ ഭാഷാശൈലി ചെറിയ കുട്ടിയാണെങ്കിൽ പോലും കുട്ടികളിലും ഭാഷ പിന്നെ സ്വാധീനിക്കുന്നുള്ളത് കൊണ്ട് നമുക്കത് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു സംഗതിയാണ്. ഏതായിരുന്നാലും മുലകുടിയൊക്കെ കഴിഞ്ഞു പിന്നെയും കുറച്ച് ഒന്ന് രണ്ട് കൊല്ലം ഹലീമയുടെ കൂടെ ആ ഗ്രാമത്തിൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിക്കുന്നുണ്ട്. അതിനുശേഷമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വന്തം മാതാവിൻ്റെ കൂടെ ജീവിച്ചു പോന്നിട്ടുള്ളത്. അദ്ദേഹം മാതാവ് ആമിന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തൻ്റെ കുട്ടിയെയും കൊണ്ട് പിന്നെ മദീനയിലേക്ക്, യസ്രിബിലേക്ക് കുടുംബക്കാരെ സന്ദർശിക്കാൻ വേണ്ടി പോയതാണ്. അങ്ങനെ പോയി തിരിച്ചു വരുമ്പോൾ അബുവായി എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 6-ാമത്തെ വയസ്സിൽ മാതാവ് ആമിന മരിക്കുന്നത്. അപ്പോൾ 6-ാമത്തെ വയസ്സോട് കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തീർത്തും അനാഥനായി. ജനിക്കണതിൻ്റെ മുമ്പ് തന്നെ പിതാവ് മരിച്ചു. 6-ാമത്തെ വയസ്സിൽ മാതാവ് മരിച്ചു. അപ്പോൾ ഇത്തരമൊരു സാഹചര്യത്തിൽ അതും ഒരു യാത്ര തന്നെ മക്കയിലേക്ക് സംരക്ഷിച്ച് കൊണ്ടുവരാനുള്ളത് ഉമ്മു ഐമൻ എന്ന് പറയുന്ന ഒരു അടിമ സ്ത്രീയാണ്. അവരാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മാതാവിൻ്റെ മരണത്തിന് ശേഷം മക്കയിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഒരു അനാഥബാലനുണ്ടാകാവുന്ന മാനസിക പ്രയാസങ്ങൾ, അദ്ദേഹത്തിൻ്റെ മനസ്സിലൂടെ കടന്നുപോയിട്ടുള്ള ചിന്തകൾ എന്തൊക്കെയായിരിക്കും എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഉമ്മയില്ല വാപ്പയില്ലാത്തൊരവസ്ഥയിൽ അത് ആ കുഞ്ഞ് എത്രമാത്രം വാവിട്ട് കരഞ്ഞിട്ടുണ്ടാവും. സാധാരണഗതിയിൽ അങ്ങനെയാണല്ലോ സംഭവിക്കുക. അതിന് സാധ്യത തീർച്ചയായിട്ടും ഉണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഒരവസ്ഥയിൽ ആണെങ്കിൽ പോലും അദ്ദേഹത്തിന് സംരക്ഷണം കിട്ടാതെ പോയിട്ടില്ല എന്നതാണ് ചരിത്രം നമ്മൾ പഠിപ്പിക്കുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ പിതാമഹൻ അബ്ദുൽ മുത്തലിബ് കുട്ടിയെ ഏറ്റെടുക്കുകയാണ് പിന്നീട് ചെയ്തിട്ടുള്ളത്. അബ്ദുൽ മുത്തലിബിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം മക്കയിലെ സമൂഹ നായകനാണ്. കഅബയുടെ കാര്യങ്ങൾ നോക്കുന്ന പ്രമുഖ വ്യക്തിത്വമാണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് പലപ്പോഴും അവിടെ പിന്നെ സാമൂഹികമായിട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി ദാറുന്നദ്വയിൽ യോഗം ചേരാറുള്ളത്. ഈ ഘട്ടത്തിലൊക്കെ തൻ്റെ അബ്ദുൽ മുത്തലിബിൻ്റെ കുട്ടികളെക്കാൾ അബ്ദുൽ മുത്തലിബിൻ്റെ മുമ്പിൽ കൂടുതൽ പിന്നെ അവകാശവാദത്തോടു കൂടി എന്ന് തന്നെ പറയാം മുമ്പോട്ട് വന്ന് അദ്ദേഹത്തിൻ്റെ മടിയിലും അതുപോലെ വിരിപ്പിലുമൊക്കെ ഇരിക്കാറുള്ളത് പിന്നെ പൗത്രനായിട്ടുള്ള മുഹമ്മദ് എന്ന് പറയുന്ന ഈ കുട്ടിയാണ്.
പലപ്പോഴും ആളുകൾ അദ്ദേഹത്തെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പിന്നെ എളാപ്പാരും മൂത്താപ്പാരൊക്കെ അദ്ദേഹത്തെ അതിൽ നിന്ന് പിന്നെ പിന്തിരിപ്പിച്ച് പിന്നോട്ട് വലിക്കാൻ വേണ്ടി ശ്രമിക്കാറുണ്ടെങ്കിലും അബ്ദുൽ മുത്തലിബ് അത് തടയാണ് ചെയ്യുക. അത് തടഞ്ഞുകൊണ്ട് അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുഹമ്മദ് എന്ന് പറയുന്ന തൻ്റെ പൗത്രന് കൂടുതൽ സ്വാതന്ത്ര്യം നൽകിക്കൊണ്ട് അദ്ദേഹത്തെ സന്തോഷിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിന് പ്രയാസങ്ങളുണ്ടാക്കാതെയാണ് അബ്ദുൽ മുത്തലിബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വളർത്തിയിട്ടുള്ളത് എന്നാണ് ചരിത്രം പറയുന്നത്. ഏതായിരുന്നാലും 8-ാമത്തെ വയസ്സിൽ അബ്ദുൽ മുത്തലിബ് മരിക്കുന്നു. പിന്നീട് അദ്ദേഹത്തിൻ്റെ പിതൃവ്യനായിട്ടുള്ള, അതായത് പിതാവിൻ്റെ ജ്യേഷ്ഠ സഹോദരനായിട്ടുള്ള അബൂ താലിബാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വളർത്തുന്നത്. അബൂ താലിബിൻ്റെ സംരക്ഷണം ഏതാണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 50 വയസ്സ് വരെ തുടരുന്നുണ്ട്. ചരിത്രം വളരെ വ്യക്തമായി തന്നെ രേഖപ്പെടുത്തിയിട്ടുള്ളൊരു സംഗതിയാണ്. അബൂ താലിബിനെ സംബന്ധിച്ചിടത്തോളവും നേരത്തെ പറഞ്ഞ അബ്ദുൽ മുത്തലിബിൻ്റെ അതേ സമീപനം തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. തൻ്റെ മക്കളെക്കാൾ കൂടുതൽ സഹോദരൻ്റെ മകനെ സ്നേഹിക്കുകയും അവനെ ലാളിക്കുകയുമൊക്കെ ചെയ്യുന്ന രീതിയാണ് ഇവിടെ പിതൃവനായിട്ടുള്ള അബൂ താലിബും കൈക്കൊണ്ടിരുന്നതെന്നാണ്. ഈ ഒരു സമീപനം അബൂ താലിബിൽ നിന്ന് അനുഭവപ്പെട്ടത് കൊണ്ടാണ് 12 വയസ്സുള്ള ആ കുട്ടി, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് 12 വയസ്സുള്ളപ്പോൾ അദ്ദേഹം അബ്ദുൽ മുത്തലിബിനോട് കൂടെ കച്ചവട യാത്രയിൽ, ആ യാത്രയിൽ താനും പോരുന്നുണ്ട് എന്നുള്ള ആഗ്രഹം അദ്ദേഹത്തിൻ്റെ മുമ്പിൽ പ്രകടിപ്പിക്കുന്നത്. സാധാരണഗതിയിൽ കുട്ടികൾക്ക് അങ്ങനെ ആഗ്രഹം പ്രകടിപ്പിക്കാൻ ആ കാലഘട്ടത്തിൽ കഴിയില്ല എന്നുള്ളതാണ്. കുട്ടിയെ പിന്തിരിപ്പിക്കാൻ അദ്ദേഹം ശ്രമിച്ചെങ്കിലും കുട്ടി മുമ്പോട്ട് തന്നെ പിന്നെ പോന്നേ പറ്റൂ എന്നുള്ളൊരു നിലപാടിലെത്തിയപ്പോൾ അബൂ താലിബ് കുട്ടിയെയും കൂട്ടിയാണ് യാത്ര പോണത്. ഈ യാത്രയിൽ ഉണ്ടായിട്ടുള്ളൊരനുഭവം, അബ്ദുൽ മുത്തലിബിനുണ്ടായിട്ടുള്ളൊരു അനുഭവം ചരിത്രം രേഖപ്പെടുത്തുന്നുണ്ട്. ബുസ്ര എന്ന് പറയുന്ന സ്ഥലത്ത്, ഷാമിലേക്കുള്ള യാത്രയിൽ ബുസ്ര എന്ന് പറയുന്ന സ്ഥലത്തെത്തിയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു ക്രിസ്തീയ പുരോഹിതൻ ബഹീറ ഈ സംഘത്തെ നിരീക്ഷിക്കുകയാണ്. അങ്ങനെ നിരീക്ഷിച്ചു. ആ സംഘം ഏതാണ്ട് അടുത്തെത്തിയപ്പോൾ അദ്ദേഹം അവരെ ഒരു വിരുന്നിന് വിളിക്കുന്നുണ്ട്. ഈ വിരുന്നിന് വിളി എന്ന് പറയുന്നത് ഇവരിതുവഴി പലപ്പോഴും നേരത്തെ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും ഇങ്ങനൊരു വിരുന്നിന് വിളി ഇതുവരെ അവർക്ക് അനുഭവപ്പെട്ടിട്ടില്ല. ഏതായിരുന്നാലും അവർ വിരുന്ന് സ്വീകരിച്ചു.
വിരുന്ന് സ്വീകരിച്ചപ്പോൾ ചെയ്യേണ്ടത് സംഘത്തിലുള്ള എല്ലാവരെയും ആ വിരുന്നിലേക്ക് പിന്നെ കൊണ്ടുപോവുകയാണ്. പക്ഷേ അവർ പിന്നെ ഈ കുട്ടിയെ, അവരുടെ 12 വയസ്സുകാരനായ ഈ കുട്ടിയെ അവരുടെ തമ്പിൽ നിർത്തുകയും ബാക്കിയുള്ളവരൊക്കെ മുതിർന്ന ആളുകൾ, ബാക്കിയുള്ള മുതിർന്ന ആളുകളൊക്കെ സൽക്കാരത്തിന് പോവുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ബഹീറ ഈ ക്രിസ്തീയ പുരോഹിതൻ ഇവരോട് സംഗതികളൊക്കെ അന്വേഷിച്ചു. ഇനി ആരെങ്കിലും ഉണ്ടോ നിങ്ങളുടെ കൂട്ടത്തിൽ പിന്നെ ഇതിൽ പങ്കെടുക്കാത്തതെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞൊരു കുട്ടിയുണ്ട്, അവൻ തമ്പിലാണുള്ളത്, ആ കുട്ടിയെയും കൂടി കൂടെ കൂട്ടണം എന്ന് അദ്ദേഹം പറഞ്ഞു, വിളിക്കണം. കാരണം അദ്ദേഹത്തിനറിയാം ആ കുട്ടി ഇവരെ കൂടെ ഇല്ല എന്നുള്ളത്. ആ കുട്ടിയെ മനസ്സിലെത്തിക്കൊണ്ടാണ് പിന്നെ ഇത് അദ്ദേഹം ഈ സദ്യ ഏർപ്പെടുത്തിയിട്ടുള്ളത് തന്നെ. അപ്പോൾ തൻ്റെ ലക്ഷ്യം സാധിക്കാതെ പോകും എന്നതുകൊണ്ട് തന്നെ അദ്ദേഹം കുട്ടിയെയും കൂടി സദ്യയിലേക്ക് വിളിക്കാൻ പറയാണ്. അങ്ങനെ ആ കുട്ടിയെ കൂടി സദ്യയിൽ പങ്കെടുപ്പിച്ചു. കുട്ടി വന്നപ്പോൾ അദ്ദേഹം, അതായത് ഈ ക്രിസ്തീയ പുരോഹിതൻ അബൂതാലിബിനോട് ചോദിക്കുന്നുണ്ട്, ഈ കുട്ടി ആരുടേതാണ്? അപ്പോൾ അബൂതാലിബ് പറഞ്ഞു, എൻ്റെ കുട്ടിയാണ്. അപ്പോൾ പുരോഹിതൻ പറഞ്ഞു, ഇത് താങ്കളുടെ കുട്ടിയല്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ കുട്ടി എന്ന് പറഞ്ഞാൽ എൻ്റെ സഹോദരൻ്റെ കുട്ടിയാണ്, സഹോദരൻ മരിച്ചു പോയിട്ടുണ്ട്, ഞാനാണ് ഈ കുട്ടിയെ സംരക്ഷിക്കുന്നത്. ഈ ഘട്ടത്തിൽ ബഹീറ അദ്ദേഹത്തോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് പറഞ്ഞിട്ടുള്ള ഒരു സംഗതി, ഇദ്ദേഹത്തെ വളരെ കരുതലോടെ വേണം കൊണ്ടുപോവാൻ. ഒരു പക്ഷേ യഹൂദർ ഏത് കാലത്തും അങ്ങനെയാണ്. അവർ ചെല്ലുന്നിടത്തൊന്നും മനുഷ്യപ്പറ്റില്ലാത്തൊരു സമീപനമാണ് അവരെവിടെയും കൈക്കൊള്ളുക എന്നുള്ളതാണ്. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വരാനുള്ള ഒരു പ്രവാചകനെ സംബന്ധിച്ചുള്ള അവരുടെ വേദങ്ങളിലുള്ള പ്രവചനങ്ങൾ അത് മനസ്സിലാക്കി ആ പ്രവാചകൻ ഈ കുട്ടിയാവാൻ സാധ്യതയുണ്ട് എന്ന് അവർ മനസ്സിലാക്കിയാൽ നേരത്തെ തന്നെ പ്രവാചകന്മാരെ കൊന്ന് ശീലമുള്ള യഹൂദർ ഒരു പക്ഷേ ഈ കുട്ടിയെ അപകടത്തിൽപ്പെടുത്തിയേക്കാം എന്നാണ് ബഹീറ ആശങ്കിച്ചിട്ടുള്ളത്. ആ കാര്യമാണ് അദ്ദേഹം അബൂതാലിബിനോട് പറഞ്ഞത്, ഈ കുട്ടിയെ വളരെ ശ്രദ്ധിക്കണം, യഹൂദർ ഒരു പക്ഷേ ഇദ്ദേഹത്തെ, ഈ കുട്ടിയെ അപകടത്തിൽപ്പെടുത്താൻ സാധ്യതയുണ്ട്. യഹൂദരുടെ ഈ സമീപനത്തെ വിശുദ്ധ ഖുർആൻ പലയിടത്തും എടുത്തു പറഞ്ഞിട്ടുള്ളതായി കാണാവുന്നതാണ്. കുല്ലമാ ജാഹും റസൂലും ബിമാലാ തഹുവ അൻഫുസുഹും ഫരീഖൻ കദ്ദബു വ ഫരീഖൻ യഖ്തുലു എന്നാണ് ഖുർആൻ അവരെ സംബന്ധിച്ച് പറഞ്ഞത്.
അവരിഷ്ടപ്പെടാത്ത കാര്യവുമായാണ് പ്രവാചകന്മാർ വരുന്നതെങ്കിൽ, അങ്ങനെയുള്ള പ്രവാചകന്മാർ വരിക സമൂഹത്തിനിഷ്ടമുള്ള കാര്യങ്ങളുമായിട്ടല്ല. അവർ പിന്നെ കാട്ടിക്കൂട്ടുന്ന പേക്കൂത്തുകൾക്കും അവർ കൈക്കൊള്ളുന്ന ചെയ്തികൾക്കുമൊക്കെ എതിരെ പ്രവർത്തിക്കാനാണ് പ്രവാചകന്മാർ വരുന്നത്. അതുകൊണ്ട് ഇവർക്കിഷ്ടമില്ലാത്ത സംഗതിയുമായിട്ട് പ്രവാചകന്മാർ വരുമ്പോൾ ഇവർ ചെയ്യാറുള്ളതെന്താണ്? ആ പ്രവാചകന്മാരെ കൊല്ലുകയോ തള്ളിപ്പറയുകയോ ചെയ്യാറുള്ളതാണ്. അത് ഈസാ നബിയുടെ കാര്യത്തിൽ അവർ ചെയ്തിട്ടുള്ളത് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈസാ നബി അലൈഹി സ്വലാമിനെ യഥാർത്ഥത്തിൽ കൊല്ലാൻ വേണ്ടി അവർ ജെറൂസലമിലെ നീതിപീഠത്തെ സമീപിക്കുകയും തുടർന്ന് അദ്ദേഹത്തെ കൊല്ലാൻ വേണ്ടി ശ്രമിക്കുകയും ഒക്കെ ചെയ്ത സംഭവം അത് ബൈബിളിലും ഖുർആനിലൊക്കെ നമുക്ക് കാണാൻ കഴിയും. നിയമവ്യവസ്ഥയെ സമീപിച്ചത് ബൈബിളിലാണുള്ളത്. ഖുർആനിൽ അവർ കൊല്ലാൻ ശ്രമിച്ചു എന്ന് പറയുന്നുണ്ട്. ഏതായിരുന്നാലും അവർക്ക് കൊല്ലാൻ വിട്ടുകൊടുക്കാതെ അള്ളാഹു ഈസാ നബിയെ രക്ഷപ്പെടുത്തിയ കാര്യമാണ് ഖുർആൻ പറയുന്നത്. ഇതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അപായപ്പെടുത്താൻ സാധ്യതയുണ്ട് എന്ന് മുന്നറിയിപ്പ് നൽകുകയാണ് ഈ പുരോഹിതൻ അബൂ താലിബിന്. ഏതായിരുന്നാലും കച്ചവടം കഴിഞ്ഞവർ മക്കയിൽ തിരിച്ചെത്തുകയും പിന്നീട് അങ്ങോട്ട് തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ ജീവിതത്തിനുള്ളൊരു മാർഗം കണ്ടെത്തുന്നത് ആടിനെ മേയ്ക്കുക, ആട്ടിടയ ജോലി ഏറ്റെടുത്തുകൊണ്ടാണ്. അതിനെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ പറഞ്ഞിട്ടുണ്ട്, എല്ലാ പ്രവാചകന്മാരും ആടിനെ മേയിച്ചിട്ടുണ്ട്. മൂസാ നബിയുടെ കഥ ഖുർആൻ വിവരിച്ചത് നമ്മൾക്കറിയാവുന്നതാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നുണ്ട്, താങ്കളും ആടിനെ മേയിച്ചിട്ടുണ്ടോ? അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, മക്കയിലെ പിന്നെ മുതലാളിമാർക്ക് വേണ്ടി ഞാൻ ഒരു കീറാത്തിന്, അന്നത്തെ ഒരു പിന്നെ സംഖ്യയാണത്, ഒരു കീറാത്തിന് ഞാൻ ആടിനെ മേയിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ കുട്ടിക്കാലത്തെ ജീവിതവുമായി മല്ലടിച്ചുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളർന്നിട്ടുള്ളതെന്നും ആ ഘട്ടത്തിലൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു പ്രത്യേക പരിരക്ഷ നൽകി പ്രത്യേക രീതിയിൽ തന്നെ മറ്റ് മനുഷ്യരിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഒരു പ്രധാനപ്പെട്ട ദൗത്യം ഉദ്ദേശിച്ചുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു വളർത്തിക്കൊണ്ടുവരികയുമായിരുന്നു എന്ന് വേണം ചരിത്രവും ഖുർആനുമൊക്കെ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ. അപ്പോൾ ഈ വിധം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെ മനസ്സിലാക്കിക്കൊണ്ട് പോകുമ്പോഴാണ് നമ്മൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചു പോന്നിട്ടുള്ള, നബി കടന്നു പോന്നിട്ടുള്ള കടമ്പകൾ എന്തൊക്കെയാണ്, ഇസ്ലാം ഏതൊക്കെ കടമ്പകൾ പിന്നിട്ടാണ് മുന്നേറിയിട്ടുള്ളതെന്നൊക്കെ മനസ്സിലാക്കാൻ കഴിയാം. ആ രീതിയിൽ ഇസ്ലാമിൻ്റെ പിന്നെ നാളുവഴികൾ മനസ്സിലാക്കാൻ നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട് എന്ന് മാത്രമാണ് ഇതിൽ പറയാനുള്ളത്.